എത്രയൊക്കെ സുരക്ഷാബോധമുണ്ടെങ്കിലും നമ്മൾ സ്വയം ഒരു സുരക്ഷയൊരുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ട്രെയിനിൽ ജനലിനരികിലിരുന്ന് മൊബൈൽ ഫോൺ നോക്കുകയായിരുന്ന യാത്രക്കാരിയുടെ ഫോൺ സെക്കൻഡുകൾക്കുള്ളിലാണ് റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥൻ തട്ടിപ്പറിച്ചത്. ഈ രീതിയിലിരുന്ന് അശ്രദ്ധമായി യാത്ര ചെയ്യുന്നത് ഇത്തരത്തിലുള്ള മോഷണങ്ങൾക്ക് കാരണമാകുമെന്ന് പ്രവൃത്തിയിലൂടെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഉദ്യോഗസ്ഥൻ. ഡൽഹിയിലാണ് സംഭവം നടന്നത്. കമ്പാർട്ട്മെന്റിന്റെ ജനലിനരികിലിരുന്ന് യാത്ര ചെയ്യുന്നവരുടെ സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണുകളും നഷ്ടമാകുന്നത് പതിവ് സംഭവമാണ്. ഇതിനെതിരെ റെയിൽവേ പോലീസ് തന്നെ അവബോധവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ തുടങ്ങിയ തിരക്കേറിയ സ്റ്റേഷനുകളിൽ ഇത്തരം സംഭവങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഈ സ്റ്റേഷനുകളാണ് ഇന്ത്യൻ റെയിൽവേ ബോധവൽക്കരണങ്ങൾക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. News desk, Malayalam television.
പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.